നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഖുദ്സിയായ ഹദീസിൽ അല്ലാഹു തആല പറയുന്നതായി പഠിപ്പിച്ചു, വമാ തഖറബ ഇലയ്യ അബ്ദി, ഒരു അടിമ എന്നോട് അടുത്തിട്ടില്ല. അള്ളാഹു പറയുകയാണ്, എന്നോട് അടുക്കാൻ വേണ്ടി ഒരു അടിമ സ്വീകരിച്ചിട്ടുള്ള മാർഗങ്ങളിൽ ബിശൈഇൻ അഹബ്ബ ഇലയ്യ മിമ്മ അഫ്തറതുഹു അലൈഹി, ഫർളാക്കിയിട്ടുള്ള കാര്യങ്ങളേക്കാൾ എനിക്ക് ഇഷ്ടമുള്ള മറ്റൊന്നുമില്ല. അള്ളാഹുലേക്ക് അടുക്കാൻ മനുഷ്യർ പലതും ചെയ്യും, അതിൽ ഫർളായ കാര്യങ്ങളെക്കാൾ അള്ളാഹുലേക്ക് അടുപ്പിക്കുന്നവർ ഒന്നുമില്ല. അപ്പോൾ ഫർളുകൾ പൂർത്തിയാക്കാനാണ് ആദ്യം ശ്രമിക്കേണ്ടത്. അതുകൊണ്ടാണ് ചില ഉലമാക്കൾ പറഞ്ഞത്, മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, മൻ ശഗലഹു അൽ ഫർളു അനിൻ നഫ്ൽ ഫഹുവ മഅദൂർ. ഫർള് ചെയ്യാൻ വേണ്ടിയുള്ള പരിശ്രമത്തിൽ സുന്നത്തായ കാര്യങ്ങൾ ഒരാൾ വിട്ടുപോയാൽ അവനൊരു ഉദ്റുണ്ട്. വമൻ ശഗലഹു നഫ്ലു അനിൽ ഫർൾ ഫഹുവ മഗ്റൂർ. നേരെ തിരിച്ചാണെങ്കിലോ അവൻ വിഡ്ഢിയാണ്, അവൻ വഞ്ചിതനാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരു സുന്നത്ത് ചെയ്യാൻ ശ്രമിച്ചിട്ട് ഫർളിൽ വീഴ്ച വരുത്തുന്ന അവസ്ഥ ഉണ്ടാകരുത്. ഇപ്പോൾ ഈ തഹജ്ജുദിൻ്റെ കാര്യം തന്നെ, ഒരാൾ രാത്രി മുഴുവൻ തഹജ്ജുദ് നമസ്കരിച്ചു, അവനറിയാം അങ്ങനെ കുറേ സമയം ഉണർന്നിരുന്നാൽ ഫജ്ർ നഷ്ടപ്പെടും, അല്ലെങ്കിൽ ഫജ്ർ നമസ്കാരത്തിൽ അവന് ശ്രദ്ധ ഉണ്ടാവുകയില്ല. അങ്ങനെയാണെങ്കിൽ അത് ചെയ്യരുത്. ആ ഫർള് പൂർത്തിയാക്കാൻ ആദ്യം ശ്രമിക്കേണ്ടത്. എന്നാൽ സുന്നത്തുകളിൽ വീഴ്ച വരുത്താം, ഉപേക്ഷിക്കാം എന്നൊന്നുമല്ല, പക്ഷെ ഫർളിന് ഒന്നാം സ്ഥാനം കൊടുക്കണം. പ്രത്യേകിച്ച് നമ്മളിതിൽ അശ്രദ്ധരാകുന്ന ഒരു മേഖലയാണ് മുആമലത്തുകൾ, ആളുകളുമായിട്ടുള്ള ഇടപാടുകൾ. ചിലപ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾക്ക് നമ്മൾ കയ്യയച്ച് സഹായങ്ങൾ ചെയ്യുന്നുണ്ടാകും. അവരുടെ കൂടെ കൂടിയാൽ നമ്മളായിരിക്കും ചെലവ് ചെയ്യുന്നത്, അവരുടെ കൂടെ കൂടിയാൽ നമ്മുടെ സ്വഭാവം വളരെ മനോഹരമായിരിക്കും. പക്ഷേ നമുക്ക് ഫർളായി ബിർറ് കാണിക്കേണ്ട, നല്ല പെരുമാറ്റം കാണിക്കൽ നിർബന്ധമായിട്ടുള്ള ആളുകളുണ്ട്. നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഭാര്യമാർ, മക്കൾ, അവരുടെ മുന്നിൽ സ്വഭാവം മോശമായിരിക്കും. ഇത് ശരിയല്ല. ഈ സുഹൃത്തുക്കളെന്ന് പറയുന്നത്, ആ സുഹൃത്തുക്കളോടുള്ള സൗഹൃദം നമുക്ക് വാജിബല്ല. ഒരു സുഹൃത്തിനെ നമ്മൾ ഒഴിവാക്കിയാൽ അതിന് യാതൊരു കുറ്റവുമില്ല. പക്ഷേ ഈ മാതാപിതാക്കളും രക്തബന്ധങ്ങളും അത് നമുക്ക് വാജിബാണ്. അപ്പോൾ വാജിബായ കാര്യങ്ങളിൽ, ഫർളായ കാര്യങ്ങളിൽ വീഴ്ച വരുത്തിക്കൊണ്ട് സുന്നത്തായ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് അത് ശരിയല്ല. അപ്പോൾ ഫർളുകളുടെ കാര്യത്തിൽ ചെയ്യേണ്ട കാര്യം ഇതാണ്. അതാണ് ഒന്നാമത്തെ കാര്യം, ഫർളായ കാര്യങ്ങൾ പൂർത്തിയാക്കുക. ഫർളുകൾ ചെയ്യുന്നതാണോ ഹറാമുകൾ ഉപേക്ഷിക്കുന്നതാണോ കൂടുതൽ പ്രധാനം? ഫർളുകൾ ചെയ്യുന്നതാണ് കൂടുതൽ പ്രധാനം, അല്ലെ? ആദം നബി അലൈഹി സ്വലാമിൻ്റെ കഥയിൽ ആദം നബിക്കും ഇബ്ലീസിനും രണ്ടുപേർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ കൽപ്പനകൾ കൊടുത്തു. ഇബ്ലീസിന് ഒരു ഫർള് കൊടുത്തു, സുജൂദിയൽ ഫർളായിരുന്നു. ആദം നബിക്ക് ഒരു ഹറാമ് കൊടുത്തു, പഴം തിന്നൽ ഹറാമാക്കി. ആദം നബി ഹറാമ് ചെയ്തു, ഇബ്ലീസ് ഫർള് ഒഴിവാക്കി. എന്താണ് സംഭവിച്ചത് നമുക്കറിയാം, ആരാണ് മോശമായത്. അപ്പോൾ ഫർളായ കാര്യങ്ങൾ വീഴ്ച വരുത്തുക എന്നുള്ളത് അത് ഹറാമുകൾ ചെയ്യുന്നതിനേക്കാളും ഗൗരവമുള്ള കാര്യമാണ്.
അപ്പോൾ ഫർളിൻ്റെ കാര്യം അത് പൂർണ്ണമായും നിറവേറ്റുക എന്നുള്ളതാണ്. ഫലാ തുദയ്യിഉഹ എന്നാണ് പറഞ്ഞത്. അത് പാഴാക്കരുത്. അത് പാഴാക്കൽ എന്ന് പറഞ്ഞാൽ രണ്ട് തരത്തിലുണ്ട് ഉലമാക്കൾ പറയുന്നത്. ഒന്ന്, അത് പൂർണ്ണമായും ഒഴിവാക്കുക. നമസ്കരിക്കാൻ പറഞ്ഞു, നമസ്കരിക്കൂല. സക്കാത്ത് കൊടുക്കാൻ പറഞ്ഞു, സക്കാത്ത് കൊടുക്കൂല. അതാണ് ഒന്നാമത്തെ രൂപം. രണ്ടാമത്തേത്, അത് ചെയ്യും പക്ഷെ പൂർത്തിയാക്കുകയില്ല. നമസ്കരിക്കാൻ പറഞ്ഞു, സമയം തെറ്റി നമസ്കരിക്കും, അവസാനത്തെ വക്കിൽ നമസ്കരിക്കും ബോധപൂർവം. അതുപോലെ സക്കാത്ത് കൊടുക്കാൻ പറഞ്ഞു, അത് അവകാശികൾക്ക് കൊടുക്കുകയില്ല, പൂർണ്ണമായ അളവിൽ കൊടുക്കുകയില്ല. അത് കൊടുത്തിട്ട് എടുത്തു പറഞ്ഞ് വാങ്ങിയവനെ ബുദ്ധിമുട്ടിക്കും. ഇങ്ങനെ ആ പ്രവൃത്തി അതിൻ്റെ ഷർത്തുകളും അതിൻ്റെ വാജിബുകളും അതിൻ്റെ അദബുകളും പാലിക്കാതെ ചെയ്യും. അപ്പോൾ ഈ രണ്ട് രൂപത്തിലും ഫർളുകൾ അതിൽ കുറവ് വരുത്തരുത്. ഫലാ തുദയ്യിഉഹ, ഒരു നിലക്കും അത് പാഴാക്കരുത്.